വീടിന്റെ ഗേറ്റ് ദേഹത്ത് വീണ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. എറണാകുളം ജില്ലയിലെ ഏലൂരിലാണ് ഈ സംഭവം. ഏലൂർ സ്വദേശിയായ ബെന്നിയുടെ ഭാര്യ ജോസ് മേരി എന്ന 54 വയസ്സുള്ള വീട്ടമ്മയാണ് ഗേറ്റ് തകർന്നു വീണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 6 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ഭർത്താവിനെ ജോലിക്ക് അയക്കുന്നതിനായി ഗേറ്റ് തുറന്നു നൽകുന്നതിനിടയിൽ ഗേറ്റ് ശരീരത്തിലേക്ക് വീഴുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞാണ് ആളുകൾ കണ്ടത്. സൈഡിലേക്ക് വലിച്ചു തുറക്കുന്ന രീതിയിലുള്ള ഒരു ഗേറ്റാണ്. ഇന്ന് പുലർച്ചെ 6 മണിയോടെയാണ്. പിന്നെ സമീപവാസികൾ കണ്ടപ്പോൾ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വീട്ടമ്മയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നത് ഈ സംഭവം നടന്ന സ്ഥലമാണ്. എറണാകുളം ജില്ലയിലെ ഏലൂരിൽ ആണ് ഈ സംഭവം നടക്കുന്നത്. ഏലൂർ വില്ലേജ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരി കൂടിയാണ് ജോസ് മേരി. പുലർച്ചെ ഭർത്താവിനെ ജോലിക്കായി യാത്രയാക്കുന്നതിന് വേണ്ടി വന്നതായിരുന്നു. ഗേറ്റ് തുറക്കുന്നതിനിടയിൽ എങ്ങനെയോ ഗേറ്റ് ശരീരത്തേക്ക് വീണാണ് ഈ അപകടം സംഭവിച്ചത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം.
രാവിലെ ഒരു 5:30-ക്കും 6-നും ഇടയിലാണ് ഇത് സംഭവിച്ചത്. ഭർത്താവ് ജോലിക്കായിട്ട് പുറത്തേക്ക് പോയി, ഗേറ്റ് തുറന്നു കൊടുത്ത് പുറത്തേക്ക് ഭർത്താവ് പോയി. പോയതിന് ശേഷം ഭർത്താവ് ഓൾറെഡി കാറിനായിരുന്നു. പുള്ളി പോയതിന് ശേഷം ഞാൻ അപ്പോഴത്തേക്കും കമ്പനിപ്പടിയിൽ നിന്ന് നടന്നു വരുന്നുണ്ടായിരുന്നു കാലത്ത് വാക്കിങ്. ഈ വണ്ടി പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. Then പിന്നെ വീട്ടിൽ ഞാൻ വന്ന് അപ്പോൾ തിരിച്ച് നടന്നു വരുന്ന വഴി സ്പീഡിൽ വേറൊരു കാർ പോകുന്നുണ്ട്. അപ്പോൾ ഭർത്താവ് പോയതിന് ശേഷം ഇത് പുള്ളിക്കാരത്തി അടക്കുകയായിരുന്നു ഗേറ്റ്, വേറെ ആരുമില്ല. അപ്പോൾ ഇരുട്ടായിരുന്നു, ജസ്റ്റ് നേരം വെളുക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ പുള്ളിക്കാരത്തിയുടെ മേത്തോട്ട് ഇത് മറിഞ്ഞ് വീഴുകയായിരുന്നു. ഗാഡിയിൽ നിന്ന് ഊരിപ്പോയി ഗേറ്റ്, സ്ലൈഡ് ഗേറ്റ്. അപ്പോൾ രണ്ട് കയ്യിലും ഒരു കയ്യിൽ ടോർച്ച് ഉണ്ടായിരുന്നു, ഒരു കയ്യിൽ ഒരു കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. നല്ല ഒരുവിധം നല്ല വെയിറ്റുള്ള ഗേറ്റായിരുന്നു. അപ്പോൾ തന്നെ അങ്ങോട്ട് മറിഞ്ഞ് വീണ്.
പിന്നെ ആശുപത്രിയിൽ പോയിട്ട് പിന്നെ പരിക്കൊക്കെ കണ്ടിരുന്നു.
ഇല്ല, പരിക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഈ ആളെ ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്ന ഒരു സമയത്ത് ഓൾറെഡി ഇഞ്ചുറി ആയിരുന്നു, ബ്ലഡൊക്കെ പോയി. ഈ ഭാഗത്ത് ഒരെണ്ണമുണ്ട്, ഇതിവിടെ ഈ സ്ഥലത്ത് നിന്ന് ചില സ്ഥലത്ത് കൈ കട്ട് ചെയ്ത് പോയി, ചെവിട് കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഒരുവിധം നല്ല വെയിറ്റ് ഉണ്ട് ഗേറ്റ്, അതിൽ നിന്നാണ് സംഭവിച്ചേക്കണത്. അപ്പോൾ എല്ലാവരും ഈ സ്ലൈഡിങ് ഗേറ്റ് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കാരണം രണ്ട് വീലിലാണ് ഇത് കിടക്കുന്നത്, ഏത് സമയത്തും മറിഞ്ഞു വീഴുക. ആരും കണ്ടില്ല ഇത്, അതാണ് പ്രശ്നം വന്നത്. ആരും കാണാതെ ഒരു 10-15 മിനിറ്റ് ആരും കാണാതെ കിടന്നിട്ടുണ്ട്.
15 മിനിറ്റ് അടിയിൽ കിടന്നിട്ടുണ്ട്. 10 മിനിറ്റെങ്കിലും അടിയിൽ കിടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്നുള്ള മരണം സംഭവിച്ചേക്കുന്നത്. വേറെ ആരെങ്കിലും കണ്ടേച്ചെങ്കിൽ എങ്ങനെയെങ്കിലും ആളെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ അത് ഈ വെളുപ്പിനായതുകൊണ്ട് ആരും കണ്ടിട്ടില്ല. അതാണ് പറ്റിയത്.
എങ്ങനെ ആരാണ് ഇവിടെ കണ്ടത്? നടക്കാൻ വന്ന
ഇവിടെ ഇതിലേ പോയ ഒരു ആളാണ് കണ്ടത്. ഒരു ഷിബു എന്നൊരു പയ്യനാണ് ഇതിലേ പോയത്. പുള്ളിയാണ് കണ്ടത്. അങ്ങനെ പുള്ളി വണ്ടി നിർത്തി ഇവിടെയുള്ള അയൽവക്കക്കാരൊക്കെ വിളിച്ചു വരുത്തിയാണ് പുള്ളി ആളെ പൊക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
ചേച്ചിനെ അറിയാവുന്ന
പിന്നെ ഞങ്ങളുടെ അയൽവാസികളാണ്, എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്ന ആളാണ്.
ഇന്നലെ ഞങ്ങളുടെ പള്ളിയിൽ നേർച്ച സദ്യ നടന്നിരുന്നു.
ഇന്നലെ മാർച്ച് 19 പള്ളി നേരത്തെ അദ്ദേഹം ഫുൾ ടൈം അവിടെ ഉണ്ടായിരുന്നതാണ്. അത് നല്ലൊരു ആളായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരോടും നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ആളായിരുന്നു.
എല്ലാവരോടും സഹായിക്കും.
പിറന്നാൾ
ഇന്നലെ പുള്ളിക്കാരത്തിന്റെ ബർത്ത്ഡേയും കൂടിയായിരുന്നു.
അതായിരുന്നു.
ഇവരെ മക്കളൊക്കെ?
മക്കളെ ഒരാൾ, രണ്ടുപേരും കൂടെ ഉണ്ട്. ഒരാളും ഒരു പെണ്ണും. മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലം ആയിട്ടില്ല. ഭർത്താവ് പുറത്താണ്. അയാളിപ്പോൾ വരും, ഇന്ന് രാത്രി തന്നെ എത്തും.
സംസ്കാരം എപ്പോഴാണ്?
നാളെ 10 മണിക്ക് പള്ളി, saint Antony's church.
പള്ളി.
Saint Antony's church. ആൾ എത്തുന്നതിന് മുമ്പ് മരണപ്പെട്ടിരുന്നു. ഓൾറെഡി അവിടെ എത്തുമ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി മരണപ്പെട്ട് കഴിഞ്ഞു.
ഭർത്താവിനെ പിന്നെ ഒരു വിവരം അറിയിക്കുക.
ഭർത്താവിനെ ഓൾറെഡി വിവരം അറിയിച്ച് ഭർത്താവ് റിട്ടേൺ വന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു പുള്ളി. ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളിക്ക് ഇത്തിരി പ്രഷറിൻ്റെയൊക്കെ കൂടിപ്പോയി, അങ്ങനെ ക്ലിയർ.
സ്ലൈഡിംഗ് ഗേറ്റാണ് ഈ അപകടമുണ്ടായത്. പലപ്പോഴും അപകടം സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ സ്ലൈഡിംഗ് ഗേറ്റ്. ഇത് ഒരു വശത്തേക്ക് വലിച്ചു തുറക്കുന്ന രീതിയിലുള്ളൊരു ഗേറ്റാണ്. അങ്ങനെ തുറക്കുമ്പോൾ ഇത് മറിഞ്ഞ് ശരീരത്തിലേക്ക് വീഴുമ്പോഴാണ് ജോസ് മേരി എന്ന 54 വയസ്സുകാരിയായ വീട്ടമ്മയ്ക്ക് ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. ഏലൂരിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.